അസമിലെ ശ്രീഭൂമിയിൽ നടന്ന Congress യോഗത്തിലെ ഒരു വിവാദം ശ്രദ്ധിച്ചിരുന്നു. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായിട്ടുള്ള Amar Sonar Bangla ഒരു Congress നേതാവ് ആലപിച്ചതിനെതിരെ BJP ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത്, അതായത് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ ഭാഗങ്ങൾ ബംഗ്ലാദേശിന്റെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയ ഒരു പുസ്തകത്തിന്റെ കവർ വിവാദമായതിന് തൊട്ടു പിന്നാലെ ഇങ്ങനെ സംഭവിക്കുന്നത് രാഷ്ട്രീയമായി എത്രമാത്രം അപകടകരമാണ്. BJP നേതാക്കള് ഗ്രേറ്റർ ബംഗ്ലാദേശ് അജണ്ട, അതുപോലെ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് ഈ Congress ഇന്റെ ദേശീയ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നത് വെറുതെ അല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ, തീർച്ചയായും രാഷ്ട്രീയപരമായി BJPക്ക് ഇത് വലിയ ആയുധമായി കിട്ടിയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മറക്കരുത്, ആ ഗാനം 1905 രവീന്ദ്രനാഥ ടാഗോർ ബംഗാൾ വിഭജനത്തിനെതിരെ എഴുതിയതാണ്. ബംഗാളി സംസാരിക്കുന്നവർ കൂടുതലുള്ള ശ്രീഭൂമി പോലുള്ള സ്ഥലങ്ങളിൽ അത് മാതൃഭാഷയോടുള്ള സ്നേഹപ്രകടനമായി കണക്കാക്കുന്നവരുണ്ട്. അമർ സോണാർ ബംഗ്ലയെ ബംഗ്ലാദേശ് ആസക്തിയായി മാത്രം ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. പക്ഷേ അസം മന്ത്രി അശോക് സിംഗാള് പറയുന്നത് പോലെ ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുകയും Muhammad Yunus പാകിസ്ഥാൻ സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഈ വിവാദം തീവ്രമായ ഒരു സംഘർഷത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്.